വിശുദ്ധ യൂദാസ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 9-ാം തിരുവചനം. പ്രധാനദൂതനായ മിഖായേൽ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിച്ചപ്പോൾ അവനെ കുറ്റപ്പെടുത്തി ഒരു നിന്ദാവചനം പോലും ഉച്ചരിക്കാൻ തുനിഞ്ഞില്ല. പിന്നെയോ കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിക്കുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ, വിശുദ്ധ മിഖായേൽ മാലാഖയെ ഞങ്ങളുടെ സംരക്ഷകനായി തരുന്നതിനോട് നന്ദി പറയുകയാണ്. ഈശോയെ, വിശുദ്ധ മിഖായേൽ മാലാഖയെ പോലെ ആരെയും നിന്ദിക്കാതിരിക്കുവാൻ, ആരെയും കുറ്റപ്പെടുത്താതിരിക്കുവാൻ, എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ശാന്തതയിലായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, എന്നും ഞങ്ങൾക്ക് വിശുദ്ധി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നിന്നെ പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. സ്നേഹമേ, പ്രേമമേ, നിന്നിൽ ഞാനും ചേർന്നിടുന്നു. സ്നേഹമേ, പ്രേമമേ, നിന്നിൽ ഞാനും ചേർന്നിടുന്നു.